പുള്ളി പുറത്ത് പുള്ളിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്. പോട്ടെ, ബിഗ് ബോസിൽ പോലും പുള്ളിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്. പുള്ളി കാണിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ പുള്ളി ഈ പുള്ളി ഈ ഒരു നോമിനേഷൻ വന്നാലും പുള്ളി പോവില്ല എന്ന് പുള്ളി തന്നെ പുള്ളിയുടെ ഫ്രണ്ട്സിന്റെ അടുത്ത് പറയുന്നുണ്ട്, എല്ലാവരുടെയും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിവിടെ ബിഗ് ബോസ് പുള്ളി പുറത്ത് പുള്ളിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്. പോട്ടെ, ബിഗ്
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update video ആണ്. അതായത് ഈ ആഴ്ചയിലുള്ള നോമിനേഷൻസ് ഇപ്പോൾ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നോമിനേഷൻ ബിഗ് ബോസ് പ്രാവശ്യം ഏഴിൻ്റെ പണി പോലെ വേറൊരു രീതിയിലാണ് നടപ്പിലാക്കുന്നത്. ലൈവ് കണ്ടവർക്ക് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ക്ലിപ്പ് Anumol നോമിനേറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗാണ്. അതായത് ഏറ്റവും കൂടുതൽ പണി കിട്ടിയിരിക്കുന്നത് റിവ്യൂ ചെയ്യുന്നവർക്കാണ്. സത്യം പറഞ്ഞാൽ എന്താ അറിയോ, ഈ നോമിനേഷനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇരുന്ന് കഴിഞ്ഞ് ആ ഒരു നോമിനേഷൻ പ്രക്രിയ ഒരു 10-15 മിനിറ്റിനുള്ളിൽ തീരുമായിരുന്നു. പക്ഷേ ഇപ്പം എന്താ സ്ഥിതി വെച്ചാൽ ഇപ്രാവശ്യം ബിഗ് ബോസ് കൊണ്ടുവന്നിട്ടുള്ള ചേഞ്ച്, അതായത് എല്ലാവരും ആ ഹൗസിൽ എല്ലാവരും നോർമൽ വർക്ക് ചെയ്തുകൊണ്ട് നടക്കുക. ഇതിനിടയ്ക്ക് ബിഗ് ബോസ് ഓരോരുത്തരുടെ പേര് പറയും. ആ പേര് പറയുന്ന ആ വ്യക്തി എന്ത് സിറ്റുവേഷനിലാണോ അപ്പോൾ ഉള്ളത് ആ ഒരു സിറ്റുവേഷനിൽ ഇരുന്നു കൊണ്ട് തന്നെ അയാൾ അയാളുടെ നോമിനേഷൻസ് പറയണം. ഇതാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. യെസ്, അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നു, ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് റൂമിൽ വിളിച്ചു വരുത്തി ഇരുത്തിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അങ്ങനെ ഇപ്പോൾ ആ ഒരു സഭ അവിടുന്ന് പിരിച്ചു വിടുകയുണ്ടായത്. ഈ പിരിച്ചു വിട്ട് ഒരു ഏകദേശം ഒരു 4-5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ബിഗ് ബോസ് ഫസ്റ്റ് നോമിനേഷൻ്റെ പേരായിട്ട് അനീഷിനെ വിളിക്കുന്നത്. അപ്പോൾ അനീഷാണ് ഫസ്റ്റ് നോമിനേഷൻ എത്തിയിട്ടുള്ളത്. അവിടെ ഹൗസിൽ എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, ഫസ്റ്റ് അനീഷാണ് പോകാറുള്ളത്, എന്ത് സംഭവം വരികയാണെങ്കിലും അനീഷാണ് പോയി നോമിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞിടത്ത് ഇപ്രാവശ്യം ബിഗ് ബോസ് തന്നെയാണ് അനീഷിനെ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. അങ്ങനെ അനീഷ് ഫസ്റ്റ് നോമിനേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് സാബുമാനാണ്. അനീഷിന് രണ്ട് നോമിനേഷനും വളരെ ഫെയർ നോമിനേഷനായിരുന്നു. ഒന്ന് ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒന്ന് സാബുമേനെ, രണ്ടാമത് നൂറേനെ. ഈ രണ്ടുപേരെയും അനീഷ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് ഒരു റീസൺ കൊണ്ടാണ്. സേഫ് ഗെയിമേഴ്സാണ്, ആക്റ്റീവ് അല്ല, ബിഗ് ബോസ് ഹൗസിൽ തുടരുവാൻ എന്താ പറയുക ഒരു അർഹതയില്ലാത്ത ആൾക്കാരാണെന്നുള്ളത്. സീരിയസ്ലി അത് ഇത്രയും ദൂരം വരെ എത്തി. നമ്മൾ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇത് സംസാരിക്കുന്നത് നമ്മൾ ഈ അർഹതയില്ല, സേഫ് ഗെയിമറാണ്, ഒന്നിനും ഇടപെട്ട് സംസാരിക്കുന്നില്ല എന്ന് പറയുന്നത് ഈ അവസാന ദിവസങ്ങളിലാണെങ്കിൽ അല്ലെങ്കിൽ ടോപ്പ് 10 ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാരെ പറ്റിയാണെന്ന് പറയുന്ന സമയത്താണ് ലജ്ജാവഹം എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും അനീഷ് ഫസ്റ്റ് പറഞ്ഞ സാബുമാൻ്റെ പേരാണ്. അതായത് കഴിഞ്ഞ ഈ ആഴ്ചത്തെ കാര്യങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ വീക്ക്ലി ടാസ്കിലെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു. സാബുമോൻ കാര്യമായിട്ട് അത്ലറ്റിക് ബോഡിയും കാര്യങ്ങളും കുറച്ചൊരു അത്ലീറ്റ് ടൈപ്പ് ആയതുകൊണ്ടും ഫിറ്റ്നസ്സിൽ ശ്രദ്ധിക്കുന്ന വ്യക്തിയായതുകൊണ്ട് ഫിസിക്കൽ ടാസ്ക് ആയിട്ടുള്ള പവർ ടാസ്ക് മറ്റേ ടാസ്കിലൊക്കെ സാബുമോൻ ഒന്നും കൂടി നല്ല രീതിയിൽ ചെയ്യണമായിരുന്നു. പക്ഷേ സാബുമോൻ അതൊന്നും ചെയ്തില്ല. പിന്നെ എന്താ വെച്ചാൽ എല്ലാ കാര്യങ്ങളിലും സജീവമല്ല, പിന്നെ എല്ലാവരോടും മിങ്കിൾ ചെയ്ത് അഭിപ്രായം തുറന്നു പറയുന്നില്ല, ചില ഗ്രൂപ്പുകളിൽ മാത്രം ഒതുങ്ങുന്നു, അഭിപ്രായങ്ങൾ ചില ആൾക്കാരുടെ മാത്രം കേൾക്കുന്നു, അതിനനുസരിച്ച് മാനിപ്പുലേറ്റഡ് ആയിപ്പോയിട്ട് ഒരു സേഫ് സോണിൽ നിന്ന് കളിക്കുന്ന ഒരു ഒരു കളിക്കാരൻ, ഒരു ഗെയിമറായിട്ട്, ഒരു ഹൗസ് മേറ്റിനായിട്ട് അനീഷിന് തോന്നിയിട്ടുണ്ട്. അനീഷ് ആദ്യം സാബുമോനെ നോമിനേറ്റ് ചെയ്യുന്നു, രണ്ടാമത് നൂറേനെയും. ഇതേ സിറ്റുവേഷൻ തന്നെ. ആകെ 3 സ്ത്രീകളെ ഇവിടെ ഉള്ളൂ. ഇപ്പോൾ പല 3 സ്ത്രീകളും ബാക്കി 6 പുരുഷന്മാരും അല്ലേ, അങ്ങനെയല്ലേ, 9 പേരല്ലേ ഉള്ളൂ. ആ ഒരു സിറ്റുവേഷനിൽ സ്ത്രീകളുടെ ശബ്ദം അവിടെ മുഴങ്ങി കേൾക്കേണ്ട സ്ഥാനത്ത് ആ 3 സ്ത്രീകൾ അവസാനത്തെ വീക്കുകളിൽ നിന്നിട്ടുള്ള സ്ത്രീകളാണ്. അതിൽ പെട്ടിട്ടുള്ള ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ടുള്ള ശബ്ദവും കാര്യങ്ങളും ഒന്നും കേൾക്കുന്നില്ല, ശബ്ദം മുഴങ്ങി കേൾക്കുന്നില്ല, സേഫ് സോണിൽ നിൽക്കുന്നു. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു ക്യൂട്ട് ചിരി മാത്രം പാസ്സാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. ഒരുപാട് പൊട്ടൻഷ്യലുള്ള ഒരു വ്യക്തിയാണ്, അതായത് ആ ഒരു പൊട്ടൻഷ്യൽ വിനിയോഗിക്കുന്നില്ല. ആ ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രം അനീഷ് നോമിനേറ്റ് ചെയ്തത് നൂറേനെയാണ് രണ്ടാമത്. അപ്പോൾ അനീഷിന് ഒരു നോമിനേഷൻ സാബുമോൻ, രണ്ടാമത്തെ നൂറ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഫ്രെയിം കാണിക്കുന്നത് നെവിൻ ഉറങ്ങുന്നതാണ്. ഇത് വളരെ ഗൗരവമായിട്ടൊരു വിഷയം ഉണ്ടായി ഇവിടെ. കാരണം വെച്ചാൽ നെവിൻ അവിടെ അങ്ങനെ മലന്ന് കിടക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായത്. ആ യെല്ലോ സോഫയും നെവിൻ മലന്ന് കിടക്കുന്നു. ഈ കിടക്കുന്ന സിറ്റുവേഷനിലാണ് നെവിനോട് ബിഗ് ബോസ് പറയുന്നത് നെവിൻ എന്ന് പറഞ്ഞിട്ട് നോമിനേഷൻ വിളിക്കുന്നു. നെവിൻ എന്ന് പറയുന്നത് നെവിൻ ചാടി എണീറ്റിട്ട് നേരെ നെവിൻ്റെ നോമിനേഷൻ പറയുന്നുണ്ട്. ഇത് ഞാൻ പറയുന്ന സമയത്ത് ഒരു കാര്യം കൂടി പറയട്ടെ. അനുമോളുടെ നോമിനേഷൻ്റെ സമയത്ത് നെവിൻ അപ്പുറത്ത് കിടന്നുറങ്ങായിരുന്നു. നെവിൻ ആ സോഫയിൽ കമഴ്ന്ന് കിടന്നുറങ്ങായിരുന്നു. ഇന്നിപ്പോൾ അവർക്ക് ദിവാലി സ്വീറ്റ്സും അവർക്കുള്ള ബാക്കി ഫുഡും കാര്യങ്ങളൊക്കെ എത്തിയതിന് ശേഷം അവർ നല്ലോണം മൃഷ്ടാനം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സ്വാഭാവികമായിട്ടും മധുരമൊക്കെ കഴിക്കുന്ന സമയത്ത് ഒരു മത്തുണ്ടായിരിക്കാം. നമ്മൾ എന്ത് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിലും ഒരു ഉറക്കം വരാതിരിക്കില്ല. പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ എന്തെങ്കിലും ടാസ്കിൽ മുഴുകിയിരിക്കുന്ന സിറ്റുവേഷനിൽ, നമ്മളൊക്കെ എന്തെങ്കിലും ഒരു എയിമിൽ നമ്മൾ മുന്നോട്ട് പോകുന്ന സിറ്റുവേഷനിൽ ഉറക്കം കാര്യങ്ങളൊന്നും ബാധകമല്ല. നമ്മളെ ഉറക്കം കെടുത്തണം, അപ്പോഴേ നമ്മൾ അത്രയും സ്ട്രോങ് ആവുള്ളൂ. ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് ഈ നെവിൻ കിടക്കുന്ന സമയത്തും നെവിൻ്റെ പല സിറ്റുവേഷനിലുള്ള ആക്ഷനും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് അവനെന്തോ അവൻ്റെ ഒരു 100% അവൻ ഈ ഗെയിമിന് വേണ്ടി ഇടുന്നില്ല എന്ന് മാത്രമല്ല, എന്തൊക്കെയോ പ്രിവിലേജുകൾ കൊണ്ട് അവൻ അവിടെ നിന്ന് പോകുന്നു എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഇന്ന് ബിഗ് ബോസ് പറഞ്ഞു. ഇനി പറഞ്ഞിട്ട് എൻ്റെ നെഞ്ചത്തേക്കാരും കയറണ്ട, ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല. ഇതേ വാചകം ബിഗ് ബോസ് അവിടെ പറഞ്ഞു. കാരണം അനുമോൾ നോമിനേറ്റ് ചെയ്യുന്ന സിറ്റുവേഷനിൽ നെവിൻ അവിടെ കിടന്നുറങ്ങുമ്പോൾ നെവിനെ ഒന്നും വിളിച്ചിട്ട് നീപ്പിച്ചിട്ട് പറഞ്ഞു, ഇവിടെ പ്രിവിലേജ് പിന്നെ ഉള്ള ഇവിടെ ആർക്കും ഒരു പ്രത്യേകിച്ച് ഒരു പിടിവോ ഇതില്ല, അതായത് പകൽ ഉറക്കം ഉറങ്ങാൻ പാടില്ല എന്നുള്ളത് അറിയില്ലേ, ഇത് കുട്ടികളിയല്ല, ഇത് ഏതാഴ്ച എന്ന് ഓർമ്മയുണ്ടോ, ഇത് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ കുട്ടികളെ നടപ്പിലാക്കാൻ സഹിക്കാൻ പറ്റില്ല, ഇത് സീരിയസ് ആയിട്ട് നിൽക്കണം, ഇത്രയും ഇതാവണം, ഗൗരവം വേണം, പല കാര്യങ്ങളും ഗൗരവത്തോടെ എടുക്കണം, എല്ലാ സമയവും കുട്ടികളല്ല എന്നുള്ള രീതിയിൽ വളരെ സ്ട്രോങ് ആയിട്ട് വളരെ സീരിയസ് ആയിട്ട് ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് ഫയറിങ് കിട്ടി. കാരണം വെച്ചാൽ ഇത് എനിക്ക് തോന്നുന്നു അവൻ ശരിയാവില്ല, അവൻ അങ്ങനെയാണ്. അവന് എൻ്റർടൈനറും പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. പല ആൾക്കാർക്ക് അവൻ്റെ എൻ്റർടൈൻമെൻറ്റൊക്കെ ഇഷ്ടമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് പേഴ്സണലി ഇത്രേ പറയുന്നുള്ളൂ, ചില കാര്യങ്ങൾ നമുക്ക് സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യങ്ങൾ, സീരിയസ് ആയി അപ്രോച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. അപ്പം കിടന്നുറങ്ങാൻ മറ്റേ മാഞ്ഞാളം കളിക്കുക, കുട്ടികൾ കളിക്കുക പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി അങ്ങനത്തെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ നെവിൻ കിടന്നുറങ്ങുന്ന നെവിനെ പെട്ടെന്ന് നെവിൻ ചാടി ഉറങ്ങായിരുന്നില്ല. അപ്പോൾ ആ ഒരു റിലാക്സ് ചെയ്ത് കിടക്കുന്ന സിറ്റുവേഷനിൽ നെവിൻ ചാടി എണീക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള കാര്യമല്ലേ ചുക്കല്ലേ. ഇങ്ങനത്തെ ടീം കിടന്നുറങ്ങുന്നതൊക്കെ ലൈവിൽ കാണുന്ന നിങ്ങളെയും, ഇപ്പം എൻ്റെ കാര്യം പോട്ടെ, ഈ നമ്മൾ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരെ ആയിരിക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ് ചെയ്യുന്നതുകൊണ്ട് വരുന്നുണ്ട്, ജോലിയായിട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊരു എൻ്റർടൈൻമെൻറ്റ് ഷോ ആയിട്ട് അല്ലെങ്കിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോനെ ഇഷ്ടപ്പെട്ട് ഇത് കണ്ടിരിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ കൊണ്ട് ഈ പണ്ടാരങ്ങൾ കിടന്നുറങ്ങാൻ അതൊക്കെ ആൾക്കാർ നോക്കിയിരിക്കുന്നത്, ഇപ്പം എങ്ങനെ നടക്കണം ഇപ്പം എങ്ങനെ നടക്കണമൊക്കെ നോക്കിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ഇരിക്കുന്നത്. വളരെ മ്ലേച്ഛകരമായ പ്രവൃത്തി. നെവിൻ ആദ്യമായിട്ട് നോമിനേറ്റ് ചെയ്തത് സാബു മേനയാണ്, വീക്കസ്റ്റ്. അവർ തമ്മിൽ അല്ലെങ്കിൽ ഓൾറെഡി പ്രശ്നങ്ങളുണ്ട്. രണ്ടാമത് നെവിൻ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് അനുമോളെയാണ്. യാതൊരുവിധ യോഗ്യതയുമില്ല ഇവിടെ തുടരാൻ എന്നാണ് പറയുന്നത്. അതൊന്നല്ല, ബാക്കിയുള്ളവർ കൺസിഡർ ചെയ്യുന്ന സമയത്ത് ഡെഫിനറ്റ്ലി ടോപ്പ് 5-ൽ വരാൻ നല്ലൊരു കേപ്പബിലിറ്റി ഉള്ള പ്ലെയർ തന്നെയാണ്, ഒരു സംശയമില്ല. അവിടുന്ന് എവിക്റ്റായി പോകേണ്ട ആളെന്നല്ല. പക്ഷേ Anumol കാര്യമായിട്ടുള്ളൊന്നും ചെയ്യുന്നില്ല. അനുമോളുടെ ആറ്റിറ്റ്യൂഡ് കൊണ്ട് നെവിൻ പതാ പറഞ്ഞിട്ടുള്ളത് PR-ൻ്റെ ബലത്തിൽ മാത്രം ഇവിടെ നിലനിന്ന് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനത്തെ ഒരു നോമിനേഷൻ വരുന്ന സമയത്ത് ഓപ്പൺ നോമിനേഷനേക്കാൾ ഒന്നും കൂടി സ്ട്രോങ് ആണ്. ഓപ്പൺ നോമിനേഷൻ എന്ന് പറയുന്ന സമയത്ത് ഒരാൾ ബിഗ് ബോസ് പറയണ നോമിനേറ്റ് ചെയ്യാൻ, അപ്പോൾ അടുത്ത ആൾക്ക് ഇൻട്രപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ. ഇവിടെ ഇൻട്രപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ അവിടെ ആര്യൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു ഗെയിം ചേഞ്ച് ചെയ്തു, ഒന്നും കൂടി ഗെയിം ഇൻട്രസ്റ്റിംഗ് ആക്കണ്ടല്ലോ. അവർ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നെവിൻ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് നേരെ ആര്യൻ തൊട്ടടുത്ത് വന്നിരിക്കുന്നു. ഇതൊക്കെ എൻ്റെ തോന്നലാട്ടോ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ കമൻസിന് എന്തായാലും മറുപടി തരും, വായിക്കുന്നുണ്ട്. സമയമില്ലാത്തതുകൊണ്ടാണ് പഴയ പഴയ കമൻറ്റുകൾക്ക് മറുപടി തരാത്ത. ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് ഞാൻ ഓരോരുത്തർക്കും ഇങ്ങനെ റിപ്ലൈ കൊടുത്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആര്യൻ നേരെ തൊട്ടടുത്ത് വന്നിരിക്കുന്നു. അപ്പോൾ നെവിൻ്റെ അടുത്ത് തന്നെ ആര്യൻ വന്നിരുന്നു, ഓർക്കണം കേട്ടോ. നെവിൻ ആര്യൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. വന്നിരുന്നതിന് ശേഷം ഇവൻ എൻ്റെ നോമിനേഷൻ പരിപാടിയും കാര്യങ്ങളും പറയുന്നു. അപ്പോൾ ഒന്ന് നോമിനേറ്റ് ചെയ്യുന്ന സാബുമേനെ, രണ്ടാമത് അനുമോളാണ്. മൂന്നാമത് അനുമോളെ കാണാനില്ല. അനുമോളെ കാണാനില്ല കാരണം അനുമോൾ നേരെ ഗാർഡൻ ഏരിയയിൽ ഒറ്റയ്ക്ക് പോയിരിക്കുന്നു. അപ്പോൾ പല ആൾക്കാരുമായി ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ ഇടയിൽ കമൻറ്റ് ഇട്ട് കണ്ടു, ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ്, വീണ്ടും ഒറ്റപ്പെടൽ സ്ട്രാറ്റജി തുടങ്ങിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ രീതിയിൽ പോയിരിക്കുകയാണെന്നുണ്ടോ. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ ഭാഗത്ത് നിന്ന് അതൊരു ഗെയിമായിരുന്നു. കാരണം വെച്ചാൽ അനുമോൾ വിചാരിച്ചെത്ര വെച്ചാൽ ഇങ്ങനെയല്ല നിൽക്കുന്നിടത്ത് ഇരുന്ന് നോമിനേറ്റ് ചെയ്യുന്ന സിറ്റുവേഷനിൽ ബുദ്ധിമുട്ടല്ലേ, ആൾക്കാരുടെ ഇടയിൽ ചിലപ്പോൾ കിച്ചണിൽ അവിടെ എവിടെയാണെങ്കിലും നിന്നെങ്കിലും. അങ്ങനെ അനുമോൾ വളരെ സേഫായിട്ട് ആ പുറത്തുള്ള സോഫയിലെ കോർണറിലൊരു സ്ഥലം കണ്ടുപിടിച്ചിരിക്കുകയായിരുന്നു. ഇൻ കേസ് ഇനി അനുമോളെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ വിളിച്ച് നോമിനേറ്റ് ചെയ്യാമല്ലോ. പക്ഷേ അവിടെ എന്ത് സംഭവിച്ചു വെച്ചാൽ അടുത്തത് അനുമോളെയാണ് ബിഗ് ബോസ് വിളിച്ചിട്ടുള്ളത്. ബിഗ് ബോസ് ഈ വിളിച്ച ഉടനെ തന്നെ നേരെ ആര്യൻ അടുത്ത് വന്നിരുന്നു. ആര്യൻ അടുത്ത് വന്നിരുന്നിട്ട് കാര്യമായ കോപ്രായങ്ങളും പരിപാടി ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്നും കാണിച്ചു എന്നല്ലാതെ കാര്യമായിട്ടൊന്നും കാണിച്ചില്ല. ആര്യൻ തൊട്ടടുത്ത് വന്നിരിക്കുന്നു, അപ്പുറത്ത് അക്ബർ വരുന്നു, സാബുമാനും വരുന്നു. ഈ മൂന്ന് പേരും അനുമോളുടെ അടുത്ത് വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആദ്യം തന്നെ Anumol പറയുന്നത് നെവിൻ്റെ പേരാണ്, പിന്നെ ഫുഡിനെ പറ്റിയാണ്. പിന്നെ ഇപ്പോൾ ഒരു കാര്യം വെച്ചാൽ അനുമോൾക്ക് എന്ത് സംഭവം ഉണ്ടെന്നുണ്ടെങ്കിലും എക്സ്പ്ലനേഷൻസ് ഭയങ്കരമാണല്ലോ. Anumol സ്വയം എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കും. അപ്പം പക്ഷേ ഇതിൽ പിന്നെ Anumol പറഞ്ഞിട്ടുള്ള വലിയൊരു പോയിന്റ് ഉണ്ട്. അതാണ് ഞാൻ നേരത്തെ തന്നെ ആ ഒരു പോയിന്റ് എടുത്ത് പറയാൻ കാരണം. കാരണം വെച്ചാൽ നെവിൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് പോലും സപ്പോർട്ട് കിട്ടുന്നുണ്ട്. പുറത്തൊരുപാട് സപ്പോർട്ട് ഉണ്ടെന്നുള്ളത് ലാലേട്ടനോട് അറിയിച്ചിട്ടുണ്ട്. പുറത്തുനിന്നും സപ്പോർട്ടുണ്ട്, ഉള്ളിലുള്ള ആൾക്കാരുടെ സപ്പോർട്ടുണ്ട്, ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ടുണ്ട്. മാത്രമല്ല ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വീക്കെൻഡ് എപ്പിസോഡുകളിൽ കിട്ടി എന്നുള്ളതാണ് Anumol പറയുന്നത്. സത്യമാണ് Anumol പറഞ്ഞിട്ടുള്ളത്. കാരണം നമ്മൾ വീക്കെൻഡ് എപ്പിസോഡ് കാണുന്ന സമയത്ത് ഇപ്പോൾ ഹൗസിനുള്ള ഒരാളെ വെച്ച് ഉള്ളിലുള്ള ആളെ വെച്ച് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഫയറിങ് കിട്ടുന്ന ഒരു വ്യക്തികളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരാളാണ് Anumol. മാത്രമല്ല ഏറ്റവും കൂടുതൽ എന്ത് തമാശയും കളിക്കുക, എന്ത് കോപ്രായം കാണിക്കുക, എന്ത് വെട്ടിക്കളിയും എന്ത് കോമാളിക്കളിയും എന്ത് പോക്കൃത്തരം കാണിക്കാൻ ലൈസൻസ് ലാലേട്ടൻ കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ബിഗ് ബോസ് അല്ലെങ്കിൽ ലാലേട്ടൻ കൊടുത്തില്ല. ലാലേട്ടൻ സ്പെഷ്യലി, ലാലേട്ടനാണല്ലോ ആ ഹോസ്റ്റിന്, ആ ഷോൻ്റെ ഹോസ്റ്റ്. അപ്പോൾ ലാലേട്ടൻ കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയായിട്ട് എനിക്ക് പേഴ്സണലി ഇവനെ ഫീൽ ചെയ്തിട്ടുണ്ട് നെവിനെ. അപ്പോൾ ആ ഒരു സംഭവം വെച്ചിട്ട് ഇവന് എന്തൊക്കെയോ പ്രിവിലേജുകളുണ്ട് പുറത്തുണ്ട്, ഫേക്കാണ്, രണ്ട് ഫേസസ് ഉണ്ട്.
എല്ലാ സമയവും തമാശയാണ്, അവൻ എല്ലാവരുടെ തമാശ കാണിച്ചുകൊണ്ട് എല്ലാവരും വീഴ്ത്താൻ നടക്കുകയാണ്. എനിക്ക് അവൻ്റെ ക്യാരക്ടർ വളരെ കൃത്യമായിട്ട് മനസ്സിലായി. ഞാൻ അവൻ്റെ തമാശകളിൽ വീഴില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് നോമിനേഷൻ ആയിട്ട് നെവിനെ നോമിനേറ്റ് ചെയ്യുന്നു എന്നുള്ളത് Anumol പറയുന്നു. രണ്ടാമത് Anumol പറഞ്ഞിട്ടുള്ളത് അക്ബറിനെയാണ് കേട്ടോ. അക്ബറിനെ പറയുന്നത് വെച്ചാൽ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ട് ഓപ്പോസിറ്റ് ടാസ്ക്കൊക്കെ വരുന്ന സമയത്തോ എന്തെങ്കിലും സിറ്റുവേഷനിലൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ സെൻറ്റിമെൻറ്റ്സ് പോലും കെയർ ചെയ്യാതെ എന്തുപോലും വായിൽ നിന്ന് വീഴുന്ന വളരെ വൃത്തികെട്ടമായ സംസാരങ്ങൾ മാത്രം പറയുന്ന ഒരു വ്യക്തിയായിട്ടുള്ള അക്ബറിനെയാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് പിന്നെ എക്സാമ്പിൾ പറഞ്ഞ സമയത്ത് വളരെ കൃത്യമായിട്ട് Anumol അവിടെ ചെയ്തതെന്ന് വെച്ചാൽ Anumol ഭയങ്കരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. അനുമോളുടെ എല്ലാ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി, ഞാൻ അത്രയും വിശന്ന് കിടന്നിട്ടും ഞാൻ ഇവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു. പിന്നീട് ഞാൻ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ഞാൻ ആ രണ്ട് ദോശ അടുത്തുള്ള അവർക്ക് ഉള്ളിലേക്ക് കൊണ്ട് കൊടുക്കുന്നു. ഉള്ളിൽ കൊണ്ട് കൊടുത്തതിന് ശേഷം ആ ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ കഴിക്കരുത്, അല്ലെങ്കിൽ തട്ടിപ്പറിക്കാൻ വേണ്ടി മാത്രം എന്നോടുള്ള പക കാരണം കൊണ്ട് നെവിൻ പുറകെ വരുന്നു. നെവിൻ പുറകെ വന്നിട്ട് എൻ്റെ അടുത്ത് തട്ടിപ്പറിച്ച് വാങ്ങാൻ നിൽക്കുന്ന സമയത്ത് ആ ഭക്ഷണം വേസ്റ്റായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് വിശപ്പുണ്ടായിട്ട് കൂടി ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വിചാരിച്ചിട്ടും ഞാനത് എടുത്ത് കഴിക്കുന്നു. ആ ഒരു സിറ്റുവേഷനിലായിട്ടുള്ളൊരു നന്മമാരാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പഴയ പൊതിച്ചോറ് ഹിസ്റ്ററി മാതിരി ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാൻ എന്തൊക്കെ സംഗതികളാണ്, ഞാൻ പാവങ്ങളോട് കരുണ കാണിക്കുന്നതാണ്, വിശന്നിരിക്കുന്നവരോട് കരുണ കാണിക്കുന്നതാണ്, അടിസ്ഥാനപരമായിട്ട് കരുണയുള്ളൊരു വ്യക്തിയായിട്ട് സ്വയം പോർട്രേ ചെയ്ത് ഞാൻ എന്നെ തന്നെ നിന്നെ തള്ളാൻ വേറെ ആരും അത് വേണ്ടാന്നുള്ള രീതിയിൽ ആസ് യൂഷ്വൽ Anumol കംപ്ലീറ്റ് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് പോയി, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പോയി. അപ്പം അങ്ങനത്തെ ഭക്ഷണം കൊടുത്തിട്ട് പോലും എന്തിനാ, ഭക്ഷണം ഞാൻ അവർക്ക് കൊടുത്തിട്ട് പോലും എന്തിനാണെന്ന്, അതായത് പറയണമെന്ന് വെച്ചാൽ ഞാൻ ഭക്ഷണം പോലും അവർക്ക് കൊടുത്തിട്ട് അനുമോളുടെ ടിപ്പിക്കൽ സ്റ്റൈലാണ് പറയുന്നത്. പിന്നെ പറഞ്ഞിട്ടുള്ള വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് അത് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള, ഫസ്റ്റ് കേട്ടിട്ടുള്ള വോയിസ് അതാണ്. അതായത് അക്ബറിന് എന്തോ ഒരു പിടിപാടുണ്ട് ഇവിടെ. യെസ്, എങ്ങനെയുണ്ട്? ബിഗ് ബോസിൽ പോലും അക്ബറിന് പിടിപാടുണ്ട് എന്നുള്ളതാണ് Anumol വളരെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം. അതുകൊണ്ടാണ് ഞാൻ ആ ഫസ്റ്റ് തന്നെ ആ ഒരു വോയിസ് ക്ലിപ്പ് ഇടാൻ കാരണം. കാരണം Anumol പറഞ്ഞിട്ടുള്ള വലിയൊരു Anumol പറഞ്ഞൊരു കാര്യമാണ്. അതായത് അതിൻ്റെ ഉള്ളിൽ അക്ബറിന് പോലും പ്രിവിലേജ് ഉണ്ട്. ഇന്നലെ കാറിൻ്റെ എവിക്ഷൻ നടന്നതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഞാൻ ഇന്നലെ എപ്പിസോഡിൽ പറഞ്ഞു എന്നുള്ളത് അറിയില്ല. തിരിച്ചു വന്നതിന് ശേഷം ഒരു സ്പോൺസേഡ് ടാസ്ക് ആയിരുന്നു, ഒരു സ്പോൺസേഡ് എവിക്ഷൻ പോലെ തോന്നി. കാരണം എന്ന് വെച്ചാൽ അവിടെ ആ ഒരു വണ്ടിയെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ലെറ്റർ വായിക്കുന്നു, രാജകീയമായി തിരിച്ചു വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അക്ബറിന് എന്തോ ഒരു സ്പെഷ്യൽ പ്രിവിലേജ് കൊടുക്കുന്ന പോലെ തോന്നി. ഓക്കെ, പക്ഷേ അക്ബർ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്, നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട്. പോട്ടെ, ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം നെവിൻ കിടന്നുറങ്ങുന്ന സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കിടന്നുറങ്ങുന്ന സംഭവത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ നെവിന് ഫയറിങ്ങും കിട്ടി. പിന്നെ രണ്ടാമതെന്താ വെച്ചാൽ പേയ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വിഷയം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ബിന്നിയുടെ കേസ് അനുമോളെടുത്ത് പറയുന്നുണ്ട്, നെവിൻ ഈ കാര്യം നെവിൻ മൈക്ക് ഒഴിവാക്കിയിട്ട് വന്നിട്ട് പല കാര്യങ്ങളും സംസാരിച്ചിരുന്നു. അവന് എന്ത് ചെയ്യണം ഏഷ്യാനെറ്റിനായിട്ട്, അങ്ങനെ വേണം അങ്ങനെ വേണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവൻ പറയുന്നു. ഇവന് പ്രിവിലേജ് ഉള്ള പോലെ തോന്നിയിട്ടുണ്ട്, പിന്നെ നെവിന് പ്രിവിലേജ് ഉള്ള പോലെ തോന്നിയിട്ടുണ്ട്. അവൻ എനിക്കൊരു പേയ്മെൻറ്റ് കിട്ടുന്ന 65,000 രൂപ എനിക്ക് ഡെയിലി പേയ്മെൻറ്റ് കിട്ടുന്നു എന്നുള്ള കാര്യം പുറത്ത് പോയിട്ട് എന്തൊക്കെ രീതിയിൽ എൻ്റെ ഇമേജ് മോശമായിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അറിയുമെന്നും പറഞ്ഞിട്ട് പറയുകയാണ്. അച്ഛൻ്റെ കാൽമുട്ടിന് സർജറി ചെയ്യാൻ പോലും എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നും പറഞ്ഞ് കരഞ്ഞ് വിതുമ്പി അവിടെ പോയിരിക്കുന്ന അനുമോളെയും ഇട്ടിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ക്ഷമിക്കണം, ഈ നോമിനേഷൻ കഴിഞ്ഞിട്ടില്ല, ബാക്കി ഇനി നോമിനേഷൻ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ഇനി ബാക്കിയുള്ള അടുത്തൊരു നോമിനേഷനിൽ വരാം. ഇപ്രാവശ്യം നോമിനേഷൻ തന്നത് ഏഴിൻ്റെ പണി നമ്മൾ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർക്കാണ്. കാരണം വെച്ചാൽ കംപ്ലീറ്റ് നോമിനേഷൻ കണ്ട് നീറ്റ് പോയിട്ട് ആരൊക്കെ നോമിനേഷനിലുള്ളതെന്നുള്ളത് ചിന്തിക്കാനുള്ള സമയം നമുക്ക് കിട്ടുന്നില്ല. ക്ഷമിക്കണം, അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.